നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടക പോലെ തന്നെ കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു ആന്ധ്രാപ്രദേശ്. 2004-ൽ UPA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസിന് ആന്ധ്രാപ്രദേശിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. 2009-ൽ കോൺഗ്രസ് 206 സീറ്റ് ഈ രാജ്യത്താകമാനം നേടിയെടുത്തുകൊണ്ട് UPA സർക്കാരിൽ കൂടുതൽ ശക്തി തെളിയിക്കാൻ ശ്രമിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ MP-മാരെ സംഭാവന ചെയ്ത സംസ്ഥാനം ആന്ധ്രയായിരുന്നു. 33 MP-മാരാണ് 42 ലോക്സഭാ സീറ്റുകളുണ്ടായിരുന്ന യുണൈറ്റഡ് ആയിട്ടുള്ള ആന്ധ്രയിൽ നിന്നും കോൺഗ്രസിന് ലഭ്യമായത്. എന്നാൽ ഇക്കുറി തെലങ്കാനയും ആന്ധ്രാപ്രദേശുമായി വിഭജിച്ചപ്പോൾ, അതായത് ബൈഫർക്കേറ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥ വന്നപ്പോൾ അവിടെ ആകെ തെലങ്കാനയിൽ നിന്ന് മാത്രമാണ് 8 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസിന് ജയിക്കാനായത്. ആന്ധ്രയിൽ നിന്നും ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല. ശർമിള റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ആന്ധ്രയിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും വോട്ടുകളായി കൃത്യമായി പെട്ടിയിൽ വീണില്ല എന്നുള്ളൊരു പരാതി ഉണ്ട് താനും. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഒരു വലിയ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ TDP സഖ്യമാണ് ഭരണത്തിൽ ഉള്ളത്. YSR Congress ആണ് പ്രതിപക്ഷത്തുള്ള പാർട്ടി. എന്നാൽ YSR കോൺഗ്രസിനെ തീർത്തും അപ്രസക്തമാക്കി, നിലംപരിശാക്കി, പ്രതിപക്ഷ നേതാവുണ്ടാകാൻ പോലും അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു വലിയ പ്രകടനമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TDP സഖ്യം കാഴ്ചവെച്ചത്. YSR കോൺഗ്രസും കോൺഗ്രസും വീണ്ടും ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ അനിവാര്യത മുന്നോട്ട് വയ്ക്കുകയാണ് രേവന്ത് റെഡ്ഡി. തൻ്റെ രാഷ്ട്രീയ ഗുരുവായിരുന്ന ഇപ്പോഴത്തെ ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിനെ വെട്ടി വീഴ്ത്താൻ കൃത്യമായി കണക്കൂട്ടലുകൾ മനസ്സിലുള്ള ഒരു നേതാവ്, ഒരു പഴയ ശിഷ്യൻ കൂടിയാണ് രേവന്ത് റെഡ്ഡി. നിലവിൽ തെലങ്കാനയുടെ മുഖ്യമന്ത്രിയായിരിക്കെ തെലങ്കാനയിൽ വിഭജനത്തിന് ശേഷം TRS, അതായത് ചന്ദ്രശേഖര റാവുവിൻ്റെ പാർട്ടി 2 തവണ അധികാരത്തിൽ വന്നിട്ട് ഒരു രീതിയിലും മനോവീര്യം ചോരാതെ പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമാണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് മിന്നുന്ന വിജയം അവിടെ നേടിയെടുത്തത്. കയ്യിലുണ്ടായിരുന്ന രാജസ്ഥാനും ഛത്തീസ്ഗഡും അതുപോലെ മധ്യപ്രദേശുമൊക്കെ നഷ്ടമായപ്പോഴും വലിയ തോതിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് രേവന്ത് റെഡ്ഡി തെലങ്കാനയുടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചത്. കർണാടക പോലെ തന്നെ DK ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ എങ്ങനെയാണോ അധികാരത്തിൽ വന്നത് അതുപോലെ തന്നെ ആന്ധ്രയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും തെലങ്കാനയിൽ BRSൻ്റെ, അതായത് ഇപ്പോഴത്തെ ഭാരത് രാഷ്ട്ര സമിതിയുടെ വോട്ട് ഷെയറിൽ വലിയൊരു ഭാഗം വിള്ളലുണ്ടാക്കി അടുത്ത തവണ അതിശക്തമായിട്ടുള്ള, അതായത് 4-ൽ 3 ഭൂരിപക്ഷവുമായി അധികാരത്തിലേക്ക് എത്താൻ കഴിയും എന്ന വിശ്വാസം രേവന്തിനുണ്ട്. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ശക്തി തെളിയിക്കാനാണ് കോൺഗ്രസ് നീക്കം. കേരളത്തിൽ അടക്കം കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണ്. തമിഴ്നാട്ടിലും കൂടുതൽ സീറ്റുകൾ ചോദിച്ച് മന്ത്രിസഭയിൽ അംഗത്വം നേടിയെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
വരുന്ന 5 കൊല്ലക്കാലം അതിനിർണായകമാണെന്നും ദക്ഷിണേന്ത്യ പരിപൂർണമായി കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായി അവിടെ പരിണമിക്കേണ്ടതിന്റെ അനിവാര്യത ഉയർത്തിക്കാട്ടുകയാണ്. ദക്ഷിണേന്ത്യയിൽ BJP മുക്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ വിജയം കാണുന്നുണ്ട്. സ്റ്റാലിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ ശക്തമാണ്. അവിടെ തമിഴക വെട്രിക്കഴകത്തിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ഈ അടുത്ത് നടത്തിയ കരൂറിലെ റാലിയിലെ അപകട മരണത്തോടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.